ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, യേശു പറഞ്ഞതിൽ ഏറ്റവും ശ്രേഷ്ഠമായൊരുപമ, ഒരു കഥ. വായിക്കും തോറും ആഴം കിട്ടുന്ന, പ്രകാശം കിട്ടുന്ന, പുതിയ ഒരു ചിന്തകൾ കിട്ടുന്ന, ഇന്നും അതിൻ്റെ ഉണർവും കുറവില്ലാത്ത രീതിയിൽ നമ്മളെ പരിപോഷിപ്പിക്കുന്ന സമരിയാക്കാരൻ, ചേർന്ന് പോകുന്നവൻ്റെ പേര. ആരോടൊപ്പമൊക്കെയോ ഇങ്ങനെ ചേർന്ന് പോകുവാൻ ഇഷ്ടപ്പെടുന്ന മനുഷ്യരെല്ലാം നല്ല ശമരിയാക്കാരനാണ്. സമയം കണ്ടെത്തുന്നവൻ, ജീവിതം വിട്ടുകൊടുക്കുന്നവൻ, കൂടെ നിൽക്കുവാൻ താല്പര്യം കാണിക്കുന്നവൻ, ശുശ്രൂഷിക്കുവാൻ മനസ്സുള്ളവർ, മറ്റുള്ളവർക്ക് വേണ്ടി എന്തുപകാരം ചെയ്യുവാൻ കണക്ക് പറച്ചിലില്ലാത്ത മനുഷ്യരെല്ലാം സമരിയാക്കാരല്ലേ? ഒരുപക്ഷെ വചനത്തിൻ്റെ ഏറ്റവും വലിയ ശ്രദ്ധേയമായ ഭാഗവും അത് തന്നെയാണ്. എൻ്റെ ക്രിസ്തു ഇന്നും അത് ആവശ്യപ്പെടുന്നുണ്ട്. എന്തായിരിക്കണം നാം, എങ്ങനെയായിരിക്കണം? ഇങ്ങനെ കണ്ടിട്ടും കാണാതെ പോകുന്ന കാഠിന്യത്തിൻ്റെ മനുഷ്യരായി രൂപപ്പെടുകയല്ല. നമ്മുടെ കണ്ണിലുടക്കുന്ന മനുഷ്യൻ നമ്മുടെ ഭാഗമാണെന്ന് ചിന്തിക്കുന്നിടത്താണ് ഒരു ശമരിയാക്കാരൻ രൂപപ്പെടുന്നത്. അതുകൊണ്ട് നടവഴികളിൽ ചിലപ്പോഴൊക്കെ ധൃതി പിടിച്ചുള്ള നമ്മുടെ ഓട്ടങ്ങൾക്കിടയിൽ പലരും നമ്മുടെ കണ്ണിലുടക്കിയിട്ടും കാണാതെ പോകുന്നുണ്ട്. കാരുണ്യമുള്ളിൽ ഒളിപ്പിക്കുന്നവർക്ക് മാത്രമേ കരച്ചിൽ കാണാനും മറ്റുള്ളവർ അനുഭവിക്കുന്ന കഠിനത കാണാനും സാധിക്കുകയുള്ളൂ. അവർക്ക് വേണ്ടി വഴികൾ തിരിച്ചുവിടുകയാണ്. എത്തപ്പെടേണ്ട സ്ഥലങ്ങളിൽ നിന്നവർ മറ്റുള്ളവർക്ക് വേണ്ടി സാഹചര്യങ്ങൾ ഉരുപ്പെ രൂപപ്പെടുത്തുന്നു, സമയം കണ്ടെത്തുന്നു, അവരുടെ വഴികൾ അവർക്ക് വേണ്ടി മാറ്റിവെക്കുന്നു, അവർ അവരെ പരിചരിക്കുന്നു, എത്തിക്കുവാൻ സാധിക്കുന്നിടത്ത് എത്തിക്കുന്നു, ശുശ്രൂഷിക്കുവാൻ പറ്റുന്നതവർ ചെയ്യുന്നു. അവശേഷിക്കുന്നത് വീണ്ടും പരിഗണനയോടെ കാണുന്നുണ്ട്, തിരികെ വരുമ്പോൾ നൽകാമെന്ന്. ഒരുപക്ഷെ ഒരു ക്രിസ്തു എങ്ങനെയാണെന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒരു ശമരിയാക്കാരനെ പോലെ സ്നേഹിക്കുകയാണ്, മുറിവുകൾ വെച്ച് കെട്ടുകയാണ്, നമ്മളെ വളർത്തുകയാണ്, പരിചരിക്കുകയാണ്. ഇനിയും നമുക്ക് കുറവുകളുണ്ടെങ്കിൽ അവൻ വീണ്ടും നമ്മളെ സന്ദർശിക്കും, ആവശ്യമുള്ള നൽകുമെന്ന് പറയുകയാണ്. ഒരുപക്ഷെ ഒരു ശമരിയാക്കാരന് വേണ്ട മനസ്സ് ക്രിസ്തു തന്നെ രൂപപ്പെടുത്തി പറയുന്നുണ്ട്, നിങ്ങളും ഇതുപോലെയൊക്കെ ചെയ്യുക എന്നുള്ളതാ. സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗം അത് തന്നെയല്ലേ? ഇങ്ങനെ ആർക്കൊക്കെയോ വേണ്ടി വിട്ടുകൊടുക്കുന്ന സമയം, ആർക്കൊക്കെയോ ഒരു പരിചാരകനായി മാറപ്പെടുന്ന, ആരൊക്കെയോ സംരക്ഷിക്കുവാൻ കരം നീട്ടുന്ന മനുഷ്യരാണ്. കൈ അഴുക്കാകുമെന്നോ വസ്ത്രം ചീത്തയാകുമെന്നോ ചിന്തിക്കുന്നവരല്ല ശമരിയാക്കാരൻ. നേരെ മറിച്ച് തുറവിയുള്ള ഹൃദയവും അലിവുള്ള മനസ്സും അതുപോലെ തന്നെ എല്ലാ ആഗ്രഹങ്ങളിലും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം വിട്ടുകൊടുക്കുവാൻ മനസ്സാകുന്നവരും ശമരിയാക്കാരൻ തന്നെയാണ്.
എല്ലാ മനുഷ്യരും ഒരു നല്ല സമരിയക്കാരനായി രൂപപ്പെടട്ടെ. കണ്ണുണ്ടായിട്ടും കാണാതെ പോകുകയും മനസ്സുണ്ടായിട്ട് മനസ്സിലാക്കാതെ പോകുകയും ശബ്ദമുണ്ടായിട്ട് ശബ്ദിക്കാതെ പോകുകയും ചെവികളുണ്ടായിട്ട് കേൾക്കാതെ പോകുകയും ചെയ്യുന്ന ഒന്നിനും ഉപയോഗമില്ലാത്ത ജീവിതത്തിൻ്റെ ഉടമകളായി രൂപപ്പെടാനല്ലല്ലോ വിളി. എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്ത് നമുക്ക് കടന്നു പോകാം. ഫലം നൽകിയില്ലെങ്കിലും തണൽ നൽകിയെങ്കിലും ഒരു വൃക്ഷം ഈ പൂമുഖത്തെ എന്തുമാത്രം സുന്ദരമാക്കുന്നുണ്ട്. നമുക്കും നമ്മുടെ നടവഴികളിലോ യാത്രകളിലോ ഒക്കെ ഇതുപോലൊരു കുഞ്ഞു സ്നേഹത്തിൻ്റെ, ഒരു കൊച്ചു കരുണയുടെ, അതിനേക്കാളേറെ ശ്രേഷ്ഠമായ സേവനത്തിൻ്റെ മാതൃകകളായി മാറപ്പെടാം. അങ്ങനെ ക്രിസ്തു പഠിപ്പിച്ച സ്നേഹം നമ്മളിലും നിറവേറപ്പെടട്ടെ. ആമേൻ.